നമസ്കാരം, Sreeni Alakode, Payyanur കാപ്പാട്ടുകഴകത്തിലെ പെരുങ്കളിയാട്ടത്തിൽ നിന്നാണ്. ഈ പെരുങ്കളിയാട്ടത്തിലെത്തുന്നവർക്ക് ഒട്ടേറെ കാഴ്ചകൾ ഇവിടെ കാണാൻ കഴിയും. അത്തരത്തിൽ ഒരു കാഴ്ചയുമായിട്ടാണ് ഞാനിന്ന് വരുന്നത്. ഏതാണ്ട് അരനൂറ്റാണ്ട് കൊണ്ട് 100-ലധികം ഭക്തിഗാനങ്ങളും ലളിതഗാനങ്ങളും രചിച്ച് ജനശ്രദ്ധ നേടിയ ഒരു ഗാന രചയിതാവിനെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന്. അദ്ദേഹത്തിന്റെ പേര് മോഹനൻ ഉദിനൂർ.
1990 മുതൽ ഞാൻ പാട്ടെഴുതുന്നുണ്ട്. ഒരുപാട് കളിയാട്ടങ്ങൾ, അമ്പലങ്ങളിൽ മുഴുവൻ ഞാൻ ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. കാപ്പാട്ട് അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം 1996 നടന്ന പെരുങ്കളിയാട്ടത്തിൽ എൻ്റെ 8 പാട്ട് വളരെ സജീവമായിട്ടും വളരെ ജനപ്രിയമായിട്ടും മാറി വന്നിട്ടുണ്ട്. അത് ആ കാലഘട്ടത്തെ അത്ര പ്രസിദ്ധമായില്ലെങ്കിലും 2024 ആകുമ്പോഴേക്ക് ആ 8 പാട്ടുകളും ഫേമസായി. അതുകൂടാണ്ട് ഇവിടെ 3 പാട്ടുകളാണ് പുതിയതായിട്ട് ഞാൻ എഴുതിയിട്ടുള്ളത്. അതൊന്ന് മധു ബാലകൃഷ്ണൻ പാടി ഒരു പാട്ട്, മറ്റൊരു പാട്ട് ഗണേശ് സുന്ദരം പാടി, മൂന്നാമതൊരു പ്രാർത്ഥനയാണ്. അത് 2 കുട്ടികൾ, ഒരു പിന്നെ തീർത്ഥ ജയൻ പിന്നെ മേഘ്ന രാജ് എന്ന 2 കുട്ടികൾ ഒരു പ്രാർത്ഥനാ ഗാനം പാടിയിട്ടുണ്ട്. അങ്ങനെ 3 3 6 വീഡിയോകളും 8 ഓഡിയോകളുമായി ഇതാണ് പുതിയ ഈ ആൽബം കൃപാകടാക്ഷം 2 എന്ന പേരിൽ ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അത് കാപ്പാട്ടമ്മയുടെ പ്രത്യേക അനുഗ്രഹം എനിക്ക് തോന്നുന്നു.
വളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, ഭക്ഷണശാലയിലും മറ്റും ശാരീരിക അവശതകൾ നേരിടുന്ന ഭക്തജനങ്ങളെ ആരോഗ്യഭദ്രതയിൽ എത്തിക്കുന്നതിനായി ഫയർ ആൻഡ് സേഫ്റ്റി വളണ്ടിയർമാരെ മറ്റു വളണ്ടിയർമാർ സഹായിക്കുക.
ഏതായാലും ഒരു കാര്യത്തിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. 500-ന് മേലെ ഭക്തിഗാനങ്ങൾ മാത്രം ഇപ്പോഴും 500 മേലെ ഞാൻ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഏത് പാട്ടും വളരെയധികം ജനഹൃദയങ്ങൾ കീഴടക്കുന്നതാണെന്ന് ആരാധകരുടെ അഭിപ്രായം കേൾക്കുമ്പോൾ വലിയ വലിയ സന്തോഷം തോന്നും.
ഭക്ഷണശാലയിലും മറ്റും ശാരീരിക അവശതകൾ നേരിടുന്ന ഭക്തജനങ്ങളെ.
50 വർഷങ്ങളായി നൂറുകണക്കിന് ഭക്തിഗാനങ്ങളും ലളിതഗാനങ്ങളും രചിച്ച് ഗാനാസ്വാദകരെ വിസ്മയിപ്പിച്ച ഗാനരചയിതാവാണ് മോഹനൻ ഉദിനൂർ. മലയാളക്കരയിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയും അദ്ദേഹം പാട്ടെഴുതിയിട്ടുണ്ട്. മലയാള ഗാനരംഗത്തെ പ്രശസ്തരായ പി ജയചന്ദ്രൻ ഉൾപ്പെടെയുള്ള ഗായകർ മോഹനൻ ഉദിനൂരിൻ്റെ വരികൾ ആലപിച്ചിട്ടുണ്ട്. നിരവധി ഗാന ആൽബങ്ങൾ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു തുളുമ്പുമ്പോഴും 26 വർഷങ്ങൾക്ക് മുമ്പ് മോഹനൻ ഉദിനൂരിൻ്റെ രചനയിൽ വിരിഞ്ഞ ഭക്തിഗാനങ്ങൾ ഇന്നും കാപ്പാട്ട് കഴകത്തിലെ മിക്ക ആഘോഷങ്ങൾക്കും അകമ്പടിയായി പ്രക്ഷേപണം ചെയ്യുന്നു. കാപ്പാട്ട് കഴകം വാഴും ദേവി ശാന്തസ്വരൂപിണി അമ്മേ, ദേവിക്ക് പ്രിയമാം പുരക്കളിയിൽ 18 നിറങ്ങളും ആടുമ്പോൾ എന്ന ഗാനം ഏറെ പ്രശസ്തമാണ്. വെറും ഒരു പാട്ടെഴുത്തുകാരൻ മാത്രമല്ല മോഹനൻ ഉദിനൂർ. ക്ഷേത്രങ്ങളുടെ ചരിത്രവും ഐതിഹ്യങ്ങളും നിരന്തരമായി പഠിച്ച് അവയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന കാമ്പുള്ള വരികളാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ ഭക്തിഗാനങ്ങളിലും. ഒരു പാട്ടിൻ്റെ പല്ലവിയിൽ കാപ്പാട്ട് കഴകത്തിൻ്റെ ഐതിഹ്യം മുഴുവൻ മനോഹരമായി ഇവിടെ ആവിഷ്കരിച്ചിരിക്കുകയാണ്. 1996 കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ട കാലത്ത് പുറത്തിറക്കിയ കൃപാകടാക്ഷം എന്ന ഈ ആൽബത്തിലെ 8 ഗാനങ്ങളും പാടിയിരിക്കുന്നത് ചെങ്ങന്നൂർ ശ്രീകുമാറും അഷിതയും ചേർന്നാണ്. ഈ ആൽബങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. മറ്റൊരു പെരുങ്കളിയാട്ടക്കാലം സമാഗതമായപ്പോൾ മോഹനൻ ഉദിനൂർ രചിച്ച് രാജൻ കരിവള്ളൂർ സംഗീത സംവിധാനം ചെയ്ത കൃപാകടാക്ഷം 2 എന്ന ആൽബമാണ് ഇവിടെ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്.
അതിമനോഹരമായ ഗാനം പാടിയിരിക്കുന്നത് മധു ബാലകൃഷ്ണനും ഗണേഷ് സുന്ദരവും നവഗായിക തീർത്ഥാജയനും മേഘ്ന രാജ്മാണ്. ഇതിനകം തന്നെ ഭക്തജനങ്ങൾ നെഞ്ചേറ്റിയ ഈ ഗാനത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് രാജൻ കരിവെള്ളൂരാണ്. കാൽപന്ത് കളിയുടെ ആത്മാവറിഞ്ഞ കളിക്കാരൻ, കെൽട്രോണിനു വേണ്ടി രാജ്യമെമ്പാടും കളിക്കാൻ പോയ മോഹനൻ ഉദിനൂർ എന്ന ഗാനരചയിതാവിന്റെ ആത്മനൊമ്പരങ്ങൾ ഭക്തിയുടെ നിറവിൽ കാവ്യാക്ഷരങ്ങളുടെ നൃത്തം വെക്കുകയാണ്. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മോഹനൻ ഉദിനൂർ എന്ന ഈ കലാകാരൻ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമാകുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു ഉത്സവ കാഴ്ചയുമായി വീണ്ടും കാണാം. Good bye.